അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും എല്ലാ സമയത്തും നാം അനുവർത്തിക്കേണ്ട ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാം മുറുകെ പിടിക്കുക എന്നുള്ളത്. അള്ളാഹുവിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വ്യക്തികൾക്ക് യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടായിരിക്കില്ല. മറിച്ച് ശാന്തിയും സമാധാനവും അവനക്ക് കൈമുതലാക്കാൻ സാധ്യമാകും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ നിനക്ക് ഇതാ ചില കാര്യങ്ങൾ നിനക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒന്ന്, ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭത്തിലും എല്ലാ സമയത്തും എല്ലാ സ്ഥലത്ത് വെച്ചുകൊണ്ടും അള്ളാഹുവിനെ നീ സൂക്ഷിച്ച് ജീവിക്കുക. എന്നാൽ യഹ്ഫളുക, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. നിന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കും. നിന്നെ എല്ലാവിധ ആപൽഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു താല രക്ഷിക്കും. നീ എപ്പോഴും അള്ളാഹുവിൻ്റെ ഹിഫ്ളിലായിരിക്കും. ആയതുകൊണ്ട് അള്ളാഹുവിനെ നീ സൂക്ഷിച്ച് ജീവിക്കുക. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോട് ചോദിക്കുക, മറ്റൊരു ഇലാഹിനോട് ചോദിക്കാൻ പാടില്ല. കാരണം മറ്റൊരു ഇലാഹിനോട് ചോദിക്കുമ്പോൾ ഷിർക്ക് വരും, അപ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ചോദിക്കുമ്പോൾ ഏക ഇലാഹായ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. ഇഹ്ഫളില്ലാഹ തജിദ്ഹു തുജാഹക, അള്ളാഹുവിനെ നീ സൂക്ഷിച്ച് ജീവിക്കുക. എന്നാൽ നിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ തജിദ്ഹു തുജാഹക, നിന്റെ മുമ്പിൽ അള്ളാഹുവിനെ നിനക്ക് എത്തിക്കാൻ കഴിയും. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായം തേടുന്നുവെങ്കിൽ ഏക ഇലാഹായ അള്ളാഹുവിനോട് സഹായം തേടുക. ബഹുദൈവങ്ങളോട്, അള്ളാഹു അല്ലാത്ത ഇലാഹുകളോട് നീ സഹായം തേടരുത്, അള്ളാഹുവിനോട് സഹായം തേടുക. എത്രത്തോളം വഅലം, നീ അറിയുക, അന്നൽ ഉമ്മത്ത ലവിജ്തമഅത അലാ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക. ജനങ്ങൾ ഒന്നടങ്കം നിന്നെ നിനക്ക് ഉപകാരം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അള്ള കണക്കാക്കിയ ആ തോതല്ലാതെ അതിലപ്പുറം അവർക്ക് നിന നിനക്ക് വേണ്ടി ഉപകാരം ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. ജനങ്ങൾ ഒന്നടങ്കം കൂടി നിന്നെ ഒരു ബുദ്ധിമുട്ടിൽ അകപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ അള്ള കണക്കാക്കിയ അളവിലും തോതിലും അള്ള കണക്കാക്കിയ ഒരു വിപത്തിലുമല്ലാതെ അവർക്ക് നിന്നെ അകപ്പെടുത്താനും കഴിയില്ല. റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തി സുഹുഫു, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ എഴുതപ്പെട്ട പേനകളെ ഉയർത്തപ്പെട്ടു പോയി, അഥവാ തീരുമാനങ്ങളൊക്കെ മുമ്പേ വിധിക്കപ്പെട്ടു പോയി. വജഫത്തി സുഹുഫു, ഈ പേനകളെ കൊണ്ട് എഴുതപ്പെട്ട ഏടുകൾ അവയുടെ മഷിയെല്ലാം ഉണങ്ങിപ്പോയി, അഥവാ അള്ളാഹുവിൻ്റെ ഖലാ ഖദർ തീരുമാനം ആയി. ഏതായാലും അള്ളാഹു നിനക്ക് കണക്കാക്കിയതല്ലാതെ നിന്നിലേക്ക് എത്തുകയുമില്ല, അള്ളാഹു നിനക്ക് കണക്കാക്കിയതല്ലാതെ നിന്നെ തൊട്ട് ഒഴിഞ്ഞു പോകുകയുമില്ല. അപ്പോൾ മുഅ്മിനീങ്ങളായ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു താലാൻ്റെ ഖദറിൽ വിശ്വസിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തം കരഗതമാക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യുക. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.